Hello, good morning friends. ഇന്നലെ പോയ യാത്രയുടെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. രാവിലെ 4 മണിക്ക് എണീറ്റു, 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി, 6 മണിക്ക് കോഴിക്കോട് KSRTCയിൽ കയറി. ബസ്സിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പം തന്നെ അല്ലൂസ് ഉറക്കം തുടങ്ങി. രാവിലെ നേരത്തെ എഴുന്നേറ്റുകൊണ്ട് അല്ലൂസിന് ഉറക്കമായി. പിന്നെ ബസ്സിൽ നല്ല തിരക്കൊന്നുമില്ലായിരുന്നു. എന്നാലും ഞങ്ങൾക്ക് ലാസ്റ്റാണ് സീറ്റ് കിട്ടിയത്. കാരണം ബസ് നിർത്തിയിട്ട് ഒരുപാട് ടൈം കഴിഞ്ഞിട്ടാണ് ബസ്സിൽ കയറിയത്. എന്തായാലും ഏറ്റവും ലാസ്റ്റ് സീറ്റ് ഞങ്ങൾ ബുക്ക് ചെയ്തു. പിന്നെ അല്ലൂസ് ചെരുപ്പൊക്കെ അഴിച്ച് വെച്ചിട്ടോ, കാൽ ഫുൾ മണ്ണ് മടിയിലൊക്കെ കയറി നിൽക്കുന്നതുകൊണ്ട്. എന്നെക്കാട്ടിയും വലിയൊരു മോൻ എനിക്കുള്ളതുകൊണ്ട് ചാഞ്ഞ് കിടക്കാനൊരു ഷോൾഡർ എനിക്കും കിട്ടി. നേരത്തെ എഴുന്നേറ്റുകൊണ്ട് അല്ലൂസ് നല്ല ഉറക്കിലായതുകൊണ്ട് അല്ലൂസ് ഡാഡിയുടെ തോളിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഞങ്ങൾ KSRTCന്ന് കുന്നംകുളത്ത് ഇറങ്ങി, കുന്നംകുളത്ത് നിന്ന് ചാവക്കാട് ബസ് കയറി, ചാവക്കാട് നിന്ന് കൊടുങ്ങല്ലൂർ ബസ് കയറി, അങ്ങനെ കൊടുങ്ങല്ലൂരെത്തി. അപ്പം ഫോട്ടോ എടുക്കുമ്പോൾ ഒന്നും ഒഴിവാക്കാത്തതുകൊണ്ട് ഈ കോഴിയെ ഞാനതിൽ പിടിച്ചിട്ടിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന് കയറുമ്പോൾ ഈ ഒരു വരവുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ അമ്പലമൊക്കെ ഒന്ന് ചുറ്റി, നല്ല തിരക്കായിരുന്നു. പിന്നെ ചുമ്മാ ഓടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ കണ്ണ് ചെന്ന് പെട്ടത് ഈ ഒരു സിന്ദൂരത്തിലും സിന്ദൂരച്ചെപ്പിലാണ്. 50 രൂപയാണ് ഒരു സിന്ദൂരച്ചെപ്പിന്. ഇഷ്ടപ്പെട്ടൊരു കളറും സെലക്ട് ചെയ്തു, അതും വാങ്ങി പോന്നു. പിന്നെ അവിടെ പട്ടുമൂടൽ ചടങ്ങുണ്ടായിരുന്നു. ഞാനതിലൊരു പട്ടൊക്കെ മൂടി. പിന്നെ അതിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവരും നെല്ലെറിയുന്ന കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം നോക്കിയിരുന്നു. എന്താണെന്ന് മനസ്സിലായില്ല, വഴിപാടാണോ എന്തായതാ ഒന്നും മനസ്സിലാകാത്തതുകൊണ്ട് കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ വരുന്നവരൊക്കെ എറിയുന്നത് കണ്ടപ്പോൾ ഞങ്ങളും നെല്ല് വാരി ആ വലിയ വിളക്കിൻ്റെ മുകളിലേക്ക് എറിഞ്ഞു. അപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊന്ന് വീഡിയോ എടുക്കാൻ പറ്റി. നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ഈ നെല്ല് എറിയുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ എന്താ ഇതിനെക്കുറിച്ച് കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ എന്താണെന്നൊന്നും. ഞങ്ങൾ ആദ്യമായിട്ടാണ് പോയപ്പോൾ ഇങ്ങനെ കാണുന്നത്. പല്ലൂസിന് എന്തായാലും ഭയങ്കര സന്തോഷം നെല്ല് വാരി ഇങ്ങനെ എറിയാൻ പറഞ്ഞപ്പോൾ. മമ്മി വീഡിയോ എടുക്കണേ ഫോട്ടോ എടുക്കണേന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുകയും ചെയ്യും. കുറേ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ ഉച്ചയ്ക്ക് അവിടെ ഒരു കടയിൽ കയറി കഞ്ഞി കുടിച്ചു. അല്ലൂസിൻ്റെ കയ്യിലൊരു 100 രൂപയുണ്ട്. പിന്നെ അതും കൊണ്ട് ഞങ്ങൾ കുറച്ചൊന്ന് കറങ്ങി എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ നോക്കാൻ വേണ്ടി. അല്ലൂസിനെ കാണുന്നതെല്ലാം വേണം. എന്നാലും ഞങ്ങൾ പ്രത്യേകിച്ച് ഒന്നും വാങ്ങിയില്ല. വാങ്ങിയത് ഇതാ ഈ ഒരു ഫില്ലോ വാങ്ങി. പിന്നെ അല്ലൂസിൻ്റെ ഒരു തത്തമ്മ, ഒരു മുയൽ, ഇത്രയേ വാങ്ങിയുള്ളൂ. അല്ലൂസ് ഓരോന്ന് സെലക്ട് ചെയ്യുക. പക്ഷെ ഒന്നും വാങ്ങാത്ത എന്താ വെച്ചാൽ ബസ്സിലായിരുന്നു യാത്ര. അതുകൊണ്ട് എല്ലാം താങ്ങി പിടിച്ച് ബസ്സിൽ പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിയില്ല. അല്ലൂസ് മമ്മി അത് വേണോ മമ്മി ഇത് വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, വാങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്നും വാങ്ങിയില്ല. പിന്നെ ഈ അമ്മയെ കണ്ടപ്പോൾ ഈ അമ്മേൻ്റെ കൂടെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അമ്പലം ചുറ്റി നടന്ന് കുറേ അലൂസിൻ്റെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അലൂസ് അവിടുത്തെ കുളത്തിലൊക്കെ കാലൊക്കെ കഴുകി. അലൂസിന് നല്ല സന്തോഷം. ഒരു ഫോട്ടോയിലും കുടുങ്ങാൻ എനിക്ക് ഭാഗ്യം കിട്ടിയില്ല, കാരണം ഫോട്ടോഗ്രാഫർ ഞാനായിരുന്നു. ഈ പിറകിലുള്ള ദേവി രൂപം കിട്ടി ബ്രോൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ നല്ല ആഗ്രഹം ഉണ്ടേനെ. അപ്പോൾ എങ്ങനെ അവരോട് ചോദിക്കുന്നുള്ള മടിയോട് ചോദിക്കണമെന്ന്. പക്ഷെ ഞങ്ങളുടെ കളി കണ്ടിട്ടാണ് അവർ ഞങ്ങളെ വിളിച്ചു കൂടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്താൽ. അപ്പോൾ ഇതാ ഈ ഫോട്ടോ എടുക്കുന്ന ബ്രോ ഞങ്ങളെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു തന്നു. എൻ്റെ വലിയൊരു ആഗ്രഹം സാധിച്ചു. അമ്മയെ കണ്ടു മടങ്ങി. ഇന്നത്തെ യാത്ര ഇത്രയേ ഉള്ളൂ. Okay, bye.